അസ്സലാമു അലൈക്കും, സോറാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ ബിരിയാണിയാണ് കേട്ടോ. അതിലേക്കുള്ള ചിക്കനാണിത്. പിന്നെ അതിന് സാധനങ്ങൾ കാണിച്ചു തരാം. തക്കാളി 2 തക്കാളി, 2 സബോള, സബോള വലുതാണ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇതൊക്കെ നമുക്ക് ചതക്കണം. എന്നിട്ട് ചതച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ചതക്കിയിട്ടുണ്ട് കേട്ടോ. വേപ്പില. ചട്ടി ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ഉള്ളി മാറ്റാൻ. സവാള ഇട്ട് കൊടുക്കുക. ഇത് വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ഉള്ളി ഒന്ന് വേഗം വാടാം. ഞങ്ങൾക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂണാണ്, അതിന് 4 സ്പൂണ് മല്ലിപ്പൊടി. 2 സ്പൂണ് മുളകും പൊടി, 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി 2 ടീസ്പൂണ്, ചിക്കൻ മസാല കുറച്ചിട്ട് കൊടുക്കുക. ഒന്നും കൂടെ വഴറ്റിയിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മല്ലിച്ചപ്പ് ഈ പറഞ്ഞിട്ടാ വേപ്പില. ഇനി മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. ഇത് സാധാ മല്ലിച്ചപ്പല്ല, മലേഷ്യൻ മല്ലിച്ചപ്പാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ ഇട്ടെടുക്കുന്നത്. ഇത് നല്ല മണം, ഉപയോഗിച്ചവർക്കറിയാം ഇത് മണമൊക്കെ. നമുക്ക് ഗരം മസാല കുറച്ചിട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിനിടുക. ഇത് വെന്തതിന് ശേഷം നമുക്ക് ബിരിയാണിക്കുള്ള അരി ചോറ് വെക്കാനായി വെള്ളം വെക്കണം. അത് ഇതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ട. ടേസ്റ്റ് കിട്ടും ചിക്കനിന്. അങ്ങനെ നമ്മളെ ചിക്കൻ റോസ്റ്റ് ശരിയായിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ വെള്ളം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം തിളച്ച് അരി ഇട്ട് കൊടുക്കാം. 1 കിലോന് അരിയാണ് കേട്ടോ നമ്മളെടുത്തിരുന്നത്.
നമ്മുടെ ചോറ് വെന്ത് തുടങ്ങി. അതിലേക്ക് ചേരുവ മല്ലിച്ചപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, നെയ്യ് ഒഴിച്ച് കൊടുക്കണം. പിന്നെ ചെറുനാരങ്ങ നീര്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മൾ കളറ് ചേർക്കണില്ല, അപ്പോൾ മഞ്ഞൾപ്പൊടി കലക്കിക്കേട്ടാ, അതും കൂടി ചേർത്തിട്ട് ശരിയാക്കാം. അപ്പോൾ നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് കുറേശ്ശെ ഇട്ടിട്ട് മറ്റേ സാധനം ചേരുവകളൊക്കെ കുറേശ്ശെ അതിന് മേലെ ഇട്ട് കൊടുക്കുക. കറാറായി ഞങ്ങളുടെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ചെറുനാരങ്ങ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല പൊടി, മഞ്ഞൾ കലക്കി ഒരേ തരി ഒഴിച്ചാൽ മതി. മിൽമ നെയ്യ്, അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ നമുക്ക് ഇതുണ്ട്. എന്നിട്ട് അതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. മുന്തിരിയും കൂടെ ഇട്ടിട്ടുണ്ട്. വഴറ്റിയിട്ട് നമുക്കിതിന്റെ ചോറിന് മേലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ ബിരിയാണി റെഡി ആയിട്ടാ. ഇട്ടാട്ടാ മക്കളെ, എന്റെ വായിന്ന് പോണില്ല. ചിലർ പറയുന്നുണ്ട് ഇട്ടാട്ടാ പറയണ്ടെന്ന്. എനിക്കത് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടാന്ന്.